ട്രൈസെപ്സിന്റെ കോമൺ ആയിട്ടുള്ള രണ്ട് വർക്കൗട്ട്സ് ആണ് ട്രൈസെപ്സിന്റെ പുഷ് ഡൗണും ട്രൈസെപ്സിന്റെ എക്സ്റ്റൻഷനും. അപ്പോൾ ഈ രണ്ട് വർക്കൗട്ടുകളും നല്ല ഡിഫറൻസ് ഉണ്ട്. ആ, പല ആളുകളും ഇപ്പോഴും ഇതൊരു സെയിം workout ആണെന്നാണ് വിചാരിക്കുന്നത്. എന്നല്ല, പുഷ് ഡൗൺ ഒരു കോമ്പൗണ്ട് മൂവ്മെന്റും അതുപോലെ തന്നെ എക്സ്റ്റൻഷൻ ഒരു ഐസൊലേഷൻ മൂവ്മെന്റുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ രണ്ട് വർക്കൗട്ടുകളും പെർഫോം ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. TRICEPS എക്സ്റ്റൻഷൻ ഒരു ഐസൊലേഷൻ മൂവ്മെന്റ് ആണ്. സോ അതിനകത്ത് നമുക്ക് ആകെ കൂടി എൽബോ എന്ന് പറയുന്ന ഒരു ജോയിന്റിന്റെ മാത്രം മൂവ്മെന്റ് ആവശ്യമുള്ളൂ. സോ TRICEPS എക്സ്റ്റൻഷൻ ചെയ്യാൻ വേണ്ടി ഷോൾഡർ കാര്യങ്ങളൊക്കെ ഡൗൺ ചെയ്ത് ചെസ്റ്റ് അപ്പ് ചെയ്ത് ഈ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരിക. Then ഫുള്ളായിട്ട് കൈ നിവർത്തുക, എൽബോ ബെൻഡ് ചെയ്യുക, ഫുള്ളായിട്ട് നിവർത്തുക. സോ എൽബോ എക്സ്റ്റൻഷൻ മാത്രമാണ് ഇവിടുത്തെ ഒരു ഫംഗ്ഷൻ വരുന്നത്. Then push down ഒരു കോമ്പൗണ്ട് മൂവ്മെന്റ് ആണ്. സോ പുഷ് ഡൗണിനകത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ വെയിറ്റ്സ് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാൻ പറ്റും. Then നമ്മൾ സെയിം ഗ്രിപ്പിൽ തന്നെ ഹോൾഡ് ചെയ്യുക, ഡൗൺ ചെയ്യുക. ഷോൾഡറും കാര്യങ്ങളെല്ലാം ഡൗൺ ആയിരിക്കണം, ചെസ്റ്റ് അപ്പ് ആയിരിക്കണം. Then നമ്മളിത് ചെയ്യുമ്പോൾ വരുന്നൊരു ഡി- വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഷോൾഡറിലും എൽബോയിലും മൂവ്മെന്റ് വരുന്നുണ്ട്. അതായത് ഷോൾഡറിലും എൽബോയിലും മൂവ്മെന്റ് വരും. എൽബോ ബാക്കിലേക്കാകും, ഷോൾഡർ എക്സ്റ്റെൻഡഡ് ആവും, then full വരും. നേരത്തെ നമ്മൾ ഈ ഒരു മൂവ്മെന്റ് ആയിരുന്നെങ്കിൽ ഇതിനകത്ത് രണ്ട് ഏരിയ, രണ്ട് ജോയിന്റിലും മൂവ്മെന്റ് വരും. നോക്ക്, അപ്പോൾ പുഷ് ഡൗൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ഡിപ്സ് ഒക്കെ ചെയ്യുന്ന പോലത്തെ ഒരു മൂവ്മെന്റ് ആണ് വരുന്നത്. നമുക്ക് അവിടെ ട്രൈസെപ്സും അതിന്റെ ഒപ്പം തന്നെ ആന്റീരിയർ ഡെൽറ്റോയിഡും വർക്ക് ചെയ്യും. ആ, ഇതൊരു കോമ്പൗണ്ട് മൂവ്മെന്റ് ആണെന്ന് പറഞ്ഞു. TRICEPS എക്സ്റ്റൻഷൻ ചെയ്യാൻ നേരത്തെ TRICEPS മാത്രമാണ് അവിടെ മെയിനായിട്ട് വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ രണ്ട് വർക്കൗട്ടിന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യുക.